നമുക്കെല്ലാവർക്കും അറിയാം, bigboss ഇൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആ, പ്രേ പ്രേക്ഷക പ്രീതിയുള്ള ഒരു ടാസ്കുകളിലൊന്നാണ് ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. ആ ഹോട്ടൽ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ആ, കഴിഞ്ഞ ദിവസം അതിഥികളായിട്ട് ആദ്യം വന്നത് ശോഭയും ആ, ഷിയാസുമാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാതെയാണ് അവർ സത്യത്തിൽ കടന്നു പോയത്. ശോഭയാണ് കുറച്ചെങ്കിലും ലക്ഷ്മിയുടെ അടുത്ത് ഒന്ന് ഒന്ന് ഒര എന്താണ് ഒരസാൻ ശ്രമിച്ചത്. ഈ മറ്റേ എൽ ജി ബി ടി ക്യൂമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംസാരങ്ങൾ നടന്നു. അവിടെയും പ്രത്യേകിച്ച് വലുതായിട്ടൊന്നും നടന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇന്നത്തെ ടാസ്ക്, ഇന്ന് ആ, ഇന്ന് വന്നത് രണ്ടാമത്തെ അതിഥിയായിട്ട് വന്നത്, രണ്ടാമത്തെ ദിവസത്തെ അതിഥിയായിട്ട് വന്നതെന്ന് വെച്ചാൽ റിയാസ് സലീമാണ്. സത്യം പറഞ്ഞാൽ റിയാസ് സലീം വന്നിട്ട് ഒരു ഗെയിം ചേഞ്ചർ കണക്ക് ഒരുപാട് ഈ പറയുന്ന നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ ലക്ഷ്മിയായിട്ടുള്ള കുറേ സംസാരങ്ങളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കുഞ്ഞു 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 കുഞ്ഞ് ബോംബുകൾ ഇട്ടിട്ടാണ് സത്യത്തിൽ റിയാസ് പോയത്. റിയാസിൻ്റെ ടാസ്ക് വളരെ കൃത്യമായിട്ട് bigboss എങ്ങനെയാണോ കൊടുത്തത് അതിൽ ഒരു പടി മുകളിൽ തന്നെയാണ് ആ, റിയാസ് കൊടുത്തിട്ട് പോയതെന്ന് നമുക്ക് കാണാൻ പറ്റും. എടുത്തു പറയാനാണെങ്കിൽ ആദിലേനെ കൊണ്ടും അതുപോലെ തന്നെ ആര്യനെ കൊണ്ടും ആ, ഒക്കെ ചെയ്യിപ്പിച്ച ഈ ഉം, എന്താണ് പനീരിൽ ഉപ്പ് ഉപ്പിട് ഉപ്പ് ഇടിയിപ്പിച്ചായിരുന്നു. ഏത് അടുക്കളയിലുള്ള ആ, അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, നമ്മുടെ റിയാസിൻ്റെ പെർമിഷനോട് കൂടി ഹോട്ടൽ ഉടമയുടെ മകളായിട്ടുള്ള ഈ ആദില ഈ പറയുന്ന ഉപ്പിടുന്നുണ്ട്. അപ്പോൾ ഉപ്പിടാൻ നേരത്ത് ഒണിയലത് പ്രശ്നമാക്കുന്നുണ്ട്, ഒണിയലും ജിഷിനൊക്കെ പ്രശ്നമാക്കുന്നുണ്ട്. അത് തന്നെയാണ് റിയാസ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവർ ജോലിയൊക്കെ കളഞ്ഞിട്ട് പോകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ആ, റിയാസിനൊരു പ്രത്യേക ടാസ്ക് കൊടുക്കുന്നുണ്ട്. ടാസ്ക് എന്ന് പറയുന്നത് മൂന്ന് വ്യ- വ്യത്യസ്ത തരത്തിലുള്ള ഒരു ടാസ്കുകൾ എന്താണ് ടാസ്കുകളാണ് അതിലുള്ളത്. ആ ടാസ്ക് ഇങ്ങനെയാണ്: ആര്യൻ, ജിസേൽ, അനു. അപ്പം ഈ അനുവും ആ, ജിസേലും ആര്യനും എന്ന് പറയുന്നത് പിണക്കമാണ്. അപ്പം ഇവരെ എന്താണ് ചെയ്യേണ്ടത്? ആ, തോളി കൈ ഇടിയിപ്പിച്ചിട്ട് ഒരു ഫോട്ടോ എടുപ്പിക്കണം. സ്റ്റോർ റൂമിൻ്റെ സ്റ്റോർ റൂമിൻ്റെ മുന്നിലുള്ള ക്യാമറയ്ക്ക് മുന്നിൽ വെച്ചിട്ട് ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ച് തോളി കൈ ഇടിപ്പിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കണം. അതൊരു ടാസ്ക്കാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഷാനവാസിനോട് അനീഷ് പറയണം I love you my dear friend എന്ന് പറയിപ്പിക്കണം. അതുപോലെ തന്നെ മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് അഞ്ച് പേരെ കൊണ്ട് വ്യത്യസ്ത സമ- സമയങ്ങളിൽ കണ്ണാന്തുമ്പി പോരാമോ എന്ന് പറയുന്ന പാട്ട് പാടിക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. വേണമെങ്കിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, റിയാസിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പ- പറഞ്ഞിട്ടുണ്ട്, ഈ കാര്യം നമ്മളല്ലാതെ റിയാസും bigboss ഉം അല്ലാതെ വേറെ ആരുടെ അടുത്തും ഇത് പറയരുത്. കാര്യം അവരെ കൊണ്ട് ജെനുവിനായിട്ട് ഇത് ചെയ്യിപ്പിക്കണം. ചെയ്ത് കഴിഞ്ഞാൽ ഗുണമെന്ന് പറയുന്നത് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് തന്നെയാണ്. പക്ഷെ ഇത് അവരറിയാനും പാടില്ല. അവരറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ആ ഒരു ഗെയിം സ്പിരിറ്റ് പോവുമല്ലോ. അപ്പം പിന്നീട് കാര്യമില്ലല്ലോ, അറിഞ്ഞിട്ട് പിന്നെ ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും റിയാസ് ഓരോ സംഭവങ്ങളും എടുത്തു പറയാനാണെങ്കിൽ ആര്യൻ, ജിസേൽ, അനു, അപ്പം അവരെ കൊണ്ട് തോളി കൈയിടിപ്പിച്ച് ഫോട്ടോ എടുപ്പിക്കണം. അതെങ്ങനെ ചെയ്യിക്കുമെന്ന് ആലോചിച്ചപ്പം പുള്ളിക്ക് കിട്ടിയ ഐഡിയ ആയിരിക്കണം ജിസേലിൻ്റെ അടുത്ത് ചെറിയൊരു ഇത് പറഞ്ഞു, നീ ഇവിടെ തളർന്നിങ്ങനെ കിടക്കണം, അല്ലെങ്കിൽ ബോധം പോ പോയ കണക്ക് കിടക്കണം, ഞാൻ ആര്യനെയും അനുവിനെയും കൊണ്ടുവരും, അവർ നിൻ്റെ തോളി കൈ ഇട്ട് എടി എഴുന്നേൽപ്പിക്കും, എഴുന്നേൽപ്പിച്ചിട്ട് ഈ പറയുന്ന ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ള രീതിക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങനെ പറയുന്നതും ഇവർ ഈ പറയുന്ന ക്യാമറയുടെ മുന്നിൽ മൂന്ന് പേരും കൂടെ തോളി കൈയിട്ട് സംസാരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു ടാസ്ക് റിയാസ് കൃത്യമായിട്ട് ചെയ്ത് തീർക്കുന്നുണ്ട്. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഷാനവാസിനോട് Aneesh I love you my dear friend എന്ന് പറയിക്കാം. അയ്യോ, അതൊരു അത്യാവശ്യം നല്ല ഹെവി ടാസ്ക് ആയിരുന്നു എന്ന് തന്നെ പറയാം. കാര്യമെന്ന് വെച്ചാൽ അതിനുവേണ്ടി സത്യത്തിൽ റിയാസ് ഒരു ഡ്രാമയാണ് ഒരു ഉദ്ദേശി ഉദ്ദേശിച്ചത്. ഡ്രാമയെന്ന് പറയുമ്പോൾ അനീഷിന് അനീഷിന് ഇഷ്ടം ബിന്നീനെ, അനീഷിനെ ഇഷ്ടം ഈ പറയുന്ന റെനയോ റെനയ്ക്കാണ്. എന്നുവെച്ചാൽ ഒരു ത്രികോണ പ്രണയം കണക്കുള്ള ഒരു സിറ്റുവേഷൻ. ആ സിറ്റുവേഷനിലേക്ക് എന്താ പറയുക, ഷാനവാസ് കടന്നു വരുന്നതും അവസാനം പെണ്ണുങ്ങൾ രണ്ടുപേരും മാറുന്നതും അവസാനം ഈ കൂട്ടുകാർ ഇവർ ഒരുമിക്കുന്നതും അവസാനം എന്ത് ചെയ്യുന്നു, അനീഷിന് ഷാനവാസിൻ്റെ അടുത്ത് പറയേണ്ടി വരുന്നു ഈ ഒരു ഡയലോഗ് എന്താണ്, I love you my dear friend. പക്ഷെ അതൊന്നും പറയാൻ പുള്ളി താല്പര്യപ്പെടുന്നില്ല. എനി പുള്ളി പറയുന്നത് മൊത്തം മലയാളത്തിലാണ്. എനിക്ക് ഷാനവാസിനെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കാണാൻ താല്പര്യമുണ്ട്, ആ ഒരു മട്ടിലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. പക്ഷെ അതല്ലല്ലോ വേണ്ടത്. bigboss പറഞ്ഞത് അങ്ങനെയല്ല. bigboss പറഞ്ഞത് ഇങ്ങനെയാണ്, I love you my dear friend. അങ്ങനെ തന്നെ പറഞ്ഞാൽ മാത്രമേ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആവൂ. എന്തായാലും അനീഷിനെ കൊണ്ടും അത് പറയിക്കുന്നു. അതിനുശേഷം മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് അഞ്ച് പേരെ കൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ കണ്ണാന്തുമ്പി പാട്ട് പാടിക്കണം. അത് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ മൂന്ന് ടാസ്കുകളും നമ്മുടെ ഇവൻ വന്നിട്ട് ഈ നമ്മുടെ റിയാസ് വന്നിട്ട് ഏറ്റവും കൃത്യമായിട്ട് തന്നെ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ പിന്നീട് എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ലക്ഷ്മിയായിട്ടുള്ള വാക്പോരാണ്. അതും ലക്ഷ്മിയായിട്ട് നല്ല രീതിയിൽ തന്നെ വളരെ മാന്യമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അവരുടെ ആശയങ്ങൾ തമ്മിലുള്ള എന്താണ് പടവെട്ടാണ് അവിടെ നടന്നതെന്ന് പറയാം വളരെ ക്ലിയറായിട്ട്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിയാസ് റിയാസിൻ്റെ കടമകൾ വളരെ കൃത്യമായിട്ട് ചെയ്തു. ഒരു ഗസ്റ്റ് എന്നുള്ള രീതിക്ക് വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു സംഗതി ആര്യനെ കൊണ്ട് ചെയ്യിപ്പിച്ച മറ്റൊരു കാര്യമാണ് ഈ എന്താണ് എല്ലാവരും കിടക്കുന്ന സ്ഥലത്തെ കട്ടിൽ കിടക്കുന്ന മെത്തയും ഇപ്പം പുതപ്പും എല്ലായിടത്തും പുറത്തിടിയിപ്പിച്ചു. അത് മാത്രമല്ല ഗാർഡനിലുള്ള ഗാർഡൻ ഏരിയയിൽ മൊത്തവും വേസ്റ്റ് ഇടിയിപ്പിച്ചു. ടിഷ്യൂ പേപ്പർ ഇടിയിപ്പിച്ചിട്ട് അത് അനീഷിനെ കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിനെ കൊണ്ടും ക്ലീൻ ചെയ്യിപ്പിച്ചു. അവർ വൃത്തിയാക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതൊരു പ്രശ്നമാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കണം പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റിയാസിൻ്റെ പണി റിയാസ് നല്ല വൃത്തിക്ക് എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.